ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കൂടുതൽ വിശക്കുന്നത് പോലെ തന്നെ തീരെ വിശപ്പില്ലാത്തതും ഒരു അസുഖം തന്നെയാണ്. ചില വിശപ്പില്ലായ്മ കുറച്ചൊരു സമയത്തേക്കുണ്ടാവും. ചില അസുഖങ്ങളുള്ളവർക്കും വിശപ്പില്ലായ്മ വരാറുണ്ട്. അതൊരു പീരീഡ് ഓഫ് ടൈം കഴിയുമ്പോൾ അത് മാറുകയും ചെയ്യും. നമുക്ക് കീമോതെറാപ്പി എടുക്കുന്നവർക്ക്, അതല്ലെങ്കിൽ അൽഷിമേഴ്സ് പോലുള്ള അസുഖങ്ങളുള്ളവർക്ക്, പനിയുള്ളവർക്ക്, അതല്ലെങ്കിൽ കുട്ടികൾക്ക്, അല്ലെങ്കിൽ വയസ്സായവർക്ക്, ഒരുപാട് സ്ട്രെസ് ഉള്ളവർക്ക്, അങ്ങനെയുള്ള എല്ലാവർക്കും ചിലപ്പോൾ ഒരു വിശപ്പില്ലായ്മ ഉണ്ടാവാറുണ്ട്. അതല്ലാതെ ഒരുപാട് നാളത്തേക്ക് ലോങ് ടൈമായിട്ട് ഈ വിശപ്പില്ലായ്മ നിൽക്കുക എന്ന് പറയുന്നത് ഒരു അസുഖം തന്നെയാണ്. അത് പല അസുഖത്തിൻ്റെയും കാരണമാവുകയും ചെയ്യും. അപ്പം വിശപ്പില്ലായ്മ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ഞാൻ ടിപ്പ് പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് ജിഞ്ചർ ടീ ആണ്. നമ്മൾ സാധാരണ ചായ ഇടുന്നത് പോലെ തന്നെ ഇട്ടിട്ട് കുറച്ച് ഇഞ്ചി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് തിളപ്പിച്ച് നമ്മൾ കഴിക്കാവുന്നതാണ്. രണ്ടാമതായിട്ട് പൈനാപ്പിളാണ്. പൈനാപ്പിൾ നമ്മൾ ആഹാരം കഴിക്കുന്നതിന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് മുമ്പ് പൈനാപ്പിൾ കഴിക്കുക. അതല്ലെങ്കിൽ നമ്മൾ ആഹാരം കഴിച്ച് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പൈനാപ്പിൾ കഴിക്കാവുന്നതാണ്. മൂന്നാമതായിട്ട് മാമ്പഴമാണ്. ഇപ്പം നമുക്ക് മാമ്പഴ സീസൺ വരുന്ന സമയമാണ്. അപ്പം വിശപ്പ് കുറവുള്ളവർക്ക് മാമ്പഴം കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അതുപോലെ നമ്മുടെ ഇലവർഗ്ഗങ്ങളിലായ മത്തയില, മത്തയുടെ പൂവൊക്കെ തോരൻ വെച്ച് കഴിച്ചാൽ നമുക്ക് ഈ ഒരു വിശപ്പില്ലായ്മ നമുക്ക് കുറ ക്യാരറ്റ് നമുക്ക് വെറും വയറ്റിൽ കഴിക്കാവുന്നതാണ്. അത് നമുക്ക് വിശപ്പില്ലായ്മ മാറ്റാനൊരു കാര്യമാണ്. ചെറിയ ഉള്ളി നമുക്ക് വാട്ടിപ്പിഴിഞ്ഞ് തേനുമായി ചാലിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതിപ്പം വിശപ്പില്ലായ്മ എന്നുള്ള കണ്ടീഷൻ ഇല്ലെങ്കിൽ പോലും നമുക്കിതിൽ എന്തെങ്കിലുമൊക്കെ ടിപ്പ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വിശപ്പില്ലായ്മ നമുക്ക് ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്കും കൊടുക്കാവുന്നതാണ്. അതേപോലെ വയസ്സായുള്ളവർക്കും നമുക്ക് വിശപ്പില്ലായ്മ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ഒരുപാട് നേരത്തേക്ക് നിൽക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇതിൽ ഒരു ഏതെങ്കിലുമൊക്കെ ടിപ്പൊന്ന് നമുക്ക് ഡെയിലി യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ ഈ വിശപ്പില്ലായ്മ എന്നുള്ളൊരു ഒരു അസുഖം നമുക്ക് മാറ്റാൻ സാധിക്കുന്നതായിരിക്കും. Thank you.